നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്കടുത്ത് പടമുഖം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന 1 ഏക്കർ 10 സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയാണ്. 45ഓളം ജാതിയുണ്ട്, കായ്ക്കുന്ന ജാതിയാണ്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ജാതിയും കുരുമുളകും ഏലവും കൊക്കോയൊക്കെ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് കൊക്കോയാണുള്ളത് കേട്ടോ. ആഴ്ചയിൽ സീസണിൽ നമുക്ക് 40 മുതൽ 50 കിലോ വരെ കൊക്കോ കിട്ടുന്നുണ്ട്. കൊക്കോയുടെ സീസണായി വരുന്നുണ്ട് കേട്ടോ, പൂവിട്ട് വരുന്നുണ്ട്. സീസണായി കഴിഞ്ഞാൽ നല്ലൊരു വരുമാന മാർഗ്ഗമാണ് കൊക്കോയിൽ നമുക്ക് ലഭിക്കുന്നത്. ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. റോഡിന് ഇരുവശത്തുമായിട്ട് നമുക്ക് സ്ഥലമുണ്ട്. വാഹനങ്ങൾ നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. 12 മാസം നമുക്ക് എല്ലാവിധ കൃഷിയും ചെയ്യുവാൻ വീട്ടാവശ്യത്തിനൊക്കെ നമുക്ക് വെള്ളം ഉള്ളതാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 10 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. അതുപോലെ തന്നെ ഈ സ്ഥലം നമുക്ക് ഫാമിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. വെള്ളം നമുക്കുള്ളതിനാൽ തന്നെ നമുക്ക് ഫാമൊക്കെ ചെയ്യുവാനും പറ്റുന്നതാണ്. ജാതിയൊക്കെ അധികം പ്രായമാകാത്ത ജാതിയാണ് കേട്ടോ. നന്നായിട്ട് കായ്ക്കുന്നതാണ് സീസണിൽ. ഇപ്പോൾ കായയുടെ സീസൺ ഏകദേശം കഴിഞ്ഞാണ് കേട്ടോ.
അതുപോലെ തന്നെ നിലവിലെ സ്ഥലത്ത് നമുക്ക് താമസയോഗ്യമായ 600 സ്ക്വയർ ഫീറ്റോ 1200 സ്ക്വയർ ഫീറ്റോളം വരുന്ന വീടുമുണ്ട് കേട്ടോ. 5 ബെഡ്റൂമോട് കൂടിയ വീടാണ്. അതുപോലെ ഏലകൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലൊക്കെ നിരവധി ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ്. ഏലകൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥയാണ് നിലവിലെ സ്ഥലത്തെ. ഇതാണ് കുളം കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. നമുക്ക് കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെറിയ ചെരിവും അതുപോലെ ഒത്തിരി ഭാഗം നിരപ്പും നമുക്കുണ്ട് കേട്ടോ സ്ഥലത്തിന്. അതുപോലെ തന്നെ വേറെ കുളങ്ങൾ നമുക്കിവിടെ തീർക്കണമെങ്കിലും സാധിക്കുന്നതാണ് കേട്ടോ. കണ്ടച്ചാലാണ്, മീൻകുളമൊക്കെ ആയിട്ട് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള വാർക്ക വീട് ഇതാണ് കേട്ടോ. 1200 സ്ക്വയർ ഫീറ്റാണുള്ളത്. 5 ബെഡ്റൂമൊക്കെ ഉള്ളതാണ്. സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളുമുള്ള വീടാണ്. അതുപോലെ തന്നെ നിരവധി പ്ലാവ്, മാവ്, മറ്റ് മരങ്ങളൊക്കെ ഇതിലുണ്ട്.
അവിടെ ചെന്ന് നോക്കണം, മുഴുവൻ മലകളാണ്. അതൊക്കെ അന്ന് 2015-ൽ അത് ഒടിഞ്ഞു പോയി. അപ്പം അവിടെ നിന്നെല്ലാം ഇറങ്ങി അവരെല്ലാം പറിച്ചു കൊണ്ട് പോയി. അപ്പം നമ്മൾ കയറി ചെല്ലുമ്പോൾ
കച്ചവടം എങ്ങനെ നടക്കും? 10 ലക്ഷം വീട് എനിക്കറിയാം. പിന്നെ എന്റെ ഞാൻ പോകാറില്ല. അപ്പൊ അതല്ല, ഈ സ്ഥലം ഈ ആൾക്കാർ കാട് പിടിച്ചു.
അപ്പം ഈ ഇവിടുന്ന് പൂഞ്ഞാറ് ഈരാറ്റുപേട്ട പി വഴി പൂവാരം മുക്കുടിഞ്ഞ് അങ്ങനെ അവിടെ പോയത്. അപ്പോൾ അവിടെ സ്ഥലങ്ങൾ അവിടെ ഈ ഇവന്റെ ഓരോ സ്വന്തക്കാരൻ.
അതുപോലെ തന്നെ കുരുമുളക് കൃഷി ചെയ്യാൻ വേണ്ടി ഒത്തിരി ചൗക്ക ഇതിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
നിലവിൽ നമ്മുടെ സൈറ്റിലേക്ക് നമുക്ക് 250 മീറ്ററോളം നമുക്കിങ്ങനത്തെ മൺവഴിയുണ്ട് കേട്ടോ, പഞ്ചായത്ത് വഴിയാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 52 ലക്ഷം രൂപയാണ് കേട്ടോ. ഫാമൊക്കെ ചെയ്യുവാനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.